വരുന്ന ഏപ്രിൽ മാസം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായിട്ട് മഠത്തിൽ പ്രത്യേകം തയ്യാർ ചെയ്തിട്ടുള്ള യജ്ഞശാലയിൽ ദിവ്യ പ്രബോധന ധ്യാനവും നടത്തപ്പെടുകയാണ്. ജാതിക്കും മതത്തിനും അതീതമായി ശ്രീനാരായണീയ ഗുരുദേവ ദർശനങ്ങളെ അറിയുവാനും പഠിക്കുവാനും ആഗ്രഹമുള്ള മുഴുവൻ ആളുകൾക്കും പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിലാണ് പരിപാടികൾ ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. പ്രസ്തുത പരിപാടിയിൽ ശിവഗിരി മഠത്തിൻ്റെ സെക്രട്ടറി ബ്രഹ്മശ്രീ സുബഹാനന്ദ സ്വാമികൾ, അംബികാനന്ദ സ്വാമികൾ തുടങ്ങി അശങ്കാനന്ദഗിരി സ്വാമികളടക്കമുള്ള നിരവധി സന്യാസി ശ്രേഷ്ഠന്മാരും ഗുരുദേവ ദർശനങ്ങളിൽ പാണ്ഡിത്യമുള്ള ആളുകളും വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് ക്ലാസ് എടുക്കും. ഈ യജ്ഞത്തിൻ്റെ പ്രധാന ഒന്ന് കുമാരനാശാന്റെ ഗുരുദേവ സങ്കല്പത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വിഷയങ്ങളായിരിക്കും. ഗുരുവിൻ്റെ ജനനം തൊട്ട് സമാധി വരെയുള്ള വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ക്ലാസ്സുകളാണ്. അതുപോലെ ഏപ്രിൽ മാസം പത്താം തീയതി നമ്മുടെ പ്രദേശത്തുള്ള കുട്ടികൾ ഗുരുദേവ ദർശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ രചനകളും ചിത്രരചനകളും കവിതാരചനകളും ഗുരുദേവ കൃതികളുടെ പാരായണം അടക്കമുള്ള വിവിധ മത്സരങ്ങൾ നടക്കും. ഉച്ചയ്ക്ക് ശേഷം മദ്യം വിഷമാണ് എന്ന വിഷയത്തെ സംബന്ധിച്ചുള്ള ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്.